ഒടുവിലൊരു നാൾ ഒരു പുലർക്കാലയാരോ ഓടയിൽ കണ്ടൊരാ കുഞ്ഞിൻ ജഡം നോക്കി അമ്മ തെറ്റുകാരി. അതു കേട്ടവർ ഏറ്റുപാടി. സത്യം അറിയുക സോദരാ, നീ ഇന്ന് സത്യത്തിലിപ്പോൾ പറഞ്ഞതോ സത്യം. അച്ഛനെന്നാദ്യം വിളിച്ചൊരാ നാഥനെ അച്ഛനായി തീർക്കുവാൻ അപ്പുപ്പനെ തന്നെ തൻ്റെ പൊൻകുഞ്ഞിനെ കാണിച്ചു നൽകുവാൻ കഴിയുമോ? ഉത്തരം നീ തന്നെ പറയണം, നീ തന്നെ പറയണം. പറയുമോ നീ ഇനി? തൻ്റെ പൊൻകുഞ്ഞിനായി അച്ഛനെ തിരയുമ്പോൾ തിരയുന്ന മുഖമതിൽ നിൻമുഖമുണ്ടെങ്കിൽ പണ്ട് നീ ചെയ്തൊരാ തെറ്റിൻ ഫലമാണ് ഈ കുഞ്ഞ് എന്ന് നീ ഒന്നു പറയും.